ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFI എടവിലങ്ങ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൂട്ടൌട്ട് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFI എടവിലങ്ങ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച shootout tournament DYFI Kodungallur block president K K Hashiq ഉദ്ഘാടനം ചെയ്തു.
നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തിയും ഭയപ്പെടുത്തിയും വലിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള അക്രമങ്ങൾ, അനീതിയും നടക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്വന്തം അമ്മയെ മകൻ കൊല്ലുന്ന ഒരു കാലഘട്ടം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം പെങ്ങളെ പോലും ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമൊക്കെയാണ്. ഇതിന്റെ എല്ലാം അപകടം ലഹരിയാണ്. വലിയ തരത്തിൽ ഈ വരുന്ന നമ്മുടെ ചെറുപ്പത്തെ ലഹരിക്കടിമപ്പെടുന്ന ഒരു സംവിധാനമായിട്ട് മാറുകയാണ്. അതിനെതിരെയാണ് DYFI സംസ്ഥാന വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള കളിയിടങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്നത്. വലിയ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് DYFI ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമാപന പരിപാടി CPM Kodungallur area committee അംഗം സി എ ഷെഫീർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. CPM Edavilangu local secretary V H Rizwan സമ്മാനദാനം നിർവഹിച്ചു. മുഖ്യാതിഥിയായി എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ പങ്കെടുത്തു. DYFI എടവിലങ്ങ് മേഖലാ പ്രസിഡന്റ് സ്വാലിഹ് അധ്യക്ഷനായ പരിപാടിയിൽ സി എസ് സുജിത്, വിനിൽദാസ്, സമദ് എന്നിവർ സംസാരിച്ചു. 10 ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ FC 11 Kathiyalam Krishnadas memorial trophy സ്വന്തമാക്കി.